യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസം കൂടി ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് അവസരം നൽകി നല്ല ദൈവത്തിന് നന്ദി പറയാം. ഓരോ ദിവസവും നമുക്കൊത്തിരി പ്രചോദനവും പ്രതീക്ഷയൊക്കെ തരുന്നതാ ഓരോ ദിവസത്തെയും വചനം. പ്രത്യേകിച്ച് ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ വർഷം ഇങ്ങനെ ചിന്തിച്ചിരുന്നു, എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായ ഒരു തകർച്ചയോർത്ത് ഈ വർഷം എനിക്ക് സങ്കടപ്പെടാൻ ഇടയാകരുത്. ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു പരാജയത്തെ ഓർത്ത്, നമ്മുടെ ജീവിതത്തിലുണ്ടായൊരു സങ്കടത്തെ ഓർത്ത്, നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു നഷ്ടത്തെ ഓർത്ത് ഈ വർഷം എനിക്ക് സങ്കടപ്പെടാൻ ഇടയാകരുത്. അനുഗ്രഹമുള്ളൊരു വർഷം എനിക്ക് തരണം. എനിക്ക് എന്ത് തരണം? എനിക്ക് ആ സ്ഥാനത്ത് എൻ്റെ ഭവനത്തിൽ ഉണ്ടാകുന്നൊരു അനുഗ്രഹം ഈ വർഷം എനിക്ക് കാണാൻ പറ്റണം. എൻ്റെ വീട്ടിലുണ്ടാകുന്നൊരു നന്മ, ദൈവം എനിക്ക് അനുഗ്രഹിച്ച് നൽകുന്ന നന്മ ഈ വർഷം എനിക്ക് കാണാൻ പറ്റണം. എൻ്റെ മക്കളിലുണ്ടാകുന്ന നന്മ ഈ വർഷം എനിക്ക് കാണാൻ പറ്റണം. എൻ്റെ മക്കൾ അനുഗ്രഹത്തോടെ വിജയിച്ചു വരുന്നത്, കയറി വരുന്നത്, വിശ്വാസത്തിൽ വളരുന്നത് എനിക്ക് ഈ വർഷം കാണാൻ പറ്റണം. എനിക്കൊരു നല്ല വീടുണ്ടാകുന്നത്, എൻ്റെ ജീവിതത്തിൽ സൗഖ്യം ഉണ്ടാകുന്നത്, എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കാൻ കഴിയുന്നത് എനിക്ക് ഈ വർഷം കാണാൻ പറ്റണം. പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുക. എന്താണോ വിശ്വസിക്കുന്നത് നീ വിശ്വസിച്ചതുപോലെ സംഭവിക്കും. യേശു അങ്ങനെ പറഞ്ഞ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നിന്റെ വിശ്വാസത്തോടെ നീ പോയിക്കൊള്ളുക. ഈ വിശ്വാസത്തോടെ ഈ വർഷം തുടങ്ങിയത്. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ വചനം ഒന്ന് കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 5 മുതൽ. ഞാൻ പറഞ്ഞു, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, കാരണം ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണ്. ഇതാരാ പറഞ്ഞെന്നറിയാമോ? യെശയ്യാ പ്രവാചകൻ പറയുക, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ കാരണം ഞാൻ അശുദ്ധമായ അധരമുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. ഒരുപക്ഷെ നമ്മളിങ്ങനെ ചിന്തിക്കും, ഓ ഞാനിങ്ങനെ ചിന്തിക്കും, നമ്മളും ചിന്തിക്കും, ഓ എനിക്ക് ദുരിതം, എൻ്റെ കാര്യമൊക്കെ പോയി, എൻ്റെ കാര്യമൊക്കെ നഷ്ടമായി, ഇനിയൊന്നും ശരിയാകത്തില്ല, ഞാൻ നശിച്ചു.
യെശയ്യാ പ്രവാചകനും അല്പം നെഗറ്റീവായി ചിന്തിക്കുക, ഞാൻ നശിച്ചു, എനിക്ക് ദുരിതം, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും ഇങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയുണ്ട്. 6-ാമത്തെ വാക്യം, അപ്പോൾ സെറാഫുകളിൽ ഒന്ന്, ദൈവദൂതന്മാരിൽ ഒരാൾ ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്തൊരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. യെശയ്യാ പ്രവാചകൻ എന്നാ പറഞ്ഞത്? ഞാൻ നശിച്ചു, എനിക്ക് ദുരിതം, എനിക്കെല്ലാം എല്ലാ കാര്യമെല്ലാം പോയി, അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്നാ ശരി, ഞാൻ പോട്ടെ നല്ല ദൈവം പറഞ്ഞ് സ്വർഗത്തിൽ നിന്ന് ദൈവം സെറാഫുകളിൽ ഒരാളെ അയച്ചു. എങ്ങോട്ടേക്ക് അയച്ചേ? ബലിപീഠത്തിലേക്ക്. ആ ബലിപീഠത്തിൽ എന്തുണ്ടായിരുന്നു? ആ ബലിപീഠത്തിൽ തീക്കനലുകൾ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ബലിപീഠമാണിത്. ദിവസവും പ്രാർത്ഥനയുള്ള ബലിപീഠമാ. ഈ ബലിപീഠത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളിലേക്ക് അയക്കുന്ന തീക്കനലുകളാണ് ഓരോ ദിവസത്തെയും വചനം. ഓരോ ദിവസത്തെയും വചനം. ദൈവദൂതന്മാർ എഴുതിയിരിക്കുന്ന വാക്ക് നോക്കി, സെറാഫുകളിൽ ഒരാൾ ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്തൊരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു, ഓടി വന്നു എന്നല്ല, വളരെ വേഗത്തിൽ പറന്നു വന്നു. ദൈവത്തിന് ഇടപെടൽ. അടുത്ത വാക്യം, അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചു. ഏതുകൊണ്ട്? ആ ബലിപീഠത്തിൽ എടുത്ത ആ തീക്കനൽ കൊണ്ട് എൻ്റെ ജീവിതത്തെ, എൻ്റെ അധരങ്ങളെ സ്പർശിച്ചു. പ്രിയപ്പെട്ടവരെ, ബലിപീഠത്തിൽ നിന്ന് കേൾക്കുന്ന ഈ വചനം ദൈവദൂതന്മാർ നിങ്ങളുടെ അടുത്തെത്തിക്കുന്നത് ഓരോരുത്തരിലൂടെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കും. സ്പർശിച്ചിട്ടോ പഴയ അവസ്ഥയിൽ തുടർന്നു എന്നല്ല, അവസ്ഥയ്ക്ക് വലിയൊരു മാറ്റം ഉണ്ടായിന്നാ. പഴയ പോലെ തന്നെ വീണ്ടും തുടർന്നു എന്നല്ല. അടുത്ത വാക്യം, അതെൻ്റെ അധരങ്ങളെ സ്പർശിച്ചു, എൻ്റെ മാലിന്യം നീക്കപ്പെട്ടു, എൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടു, എൻ്റെ ജീവിതം മാറി. എൻ്റെ ഇന്നലകളിൽ അങ്ങനായിരുന്നു. ഞാൻ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന എൻ്റെ കാര്യം ശരിയാകത്തില്ല, എല്ലാം നഷ്ടമായി, എല്ലാം ഞാൻ നശിച്ചു, എനിക്ക് ദുരിതം, അങ്ങനാണ് ഇങ്ങനെയാണ്, ഭയങ്കര നെഗറ്റീവായിരുന്നു. എന്നാൽ ദൈവം ആ സമയത്ത് ആ വ്യക്തി അങ്ങനെ പറഞ്ഞപ്പോൾ ഇട്ടിട്ട് പോവുകയല്ല. സ്വർഗത്തിൽ നിന്ന് സെറാഫുകളിൽ ഒരാളെ ബലിപീഠത്തിലേക്ക് അയച്ചു. ബലിപീഠത്തിലുണ്ടായിരുന്ന തീക്കനകളിൽ ഒരെണ്ണം കുടിലുകൊണ്ടെടുത്ത് ആ മനുഷ്യൻ്റെ നാവിൽ വന്ന് തൊടിയിച്ചു. അതവൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി, അവൻ്റെ ജീവിതത്തെ മാറ്റി. യെശയ്യാ പ്രവാചകൻ്റെ ജീവിതത്തെ കുടിലുകൊണ്ടെടുത്ത ആ തീക്കനൽ കൊണ്ട് തൊട്ടതുപോലെ സ്പർശിച്ചതുപോലെ ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇത് നിങ്ങളെ തൊടുവാണ്, ഇത് നിങ്ങളെ സ്പർശിക്കുവാണ്. പഴയ അവസ്ഥയിൽ നിങ്ങളുടെ ജീവിതം തുടരുകയില്ല. നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും.
അവസ്ഥയ്ക്ക് മാറ്റം വരും.
ആ ചിന്തകളൊക്കെ ഇനി ശരിയാകത്തില്ല, ഇനിയൊന്നും നടക്കാൻ പോകുന്നില്ല, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഞാൻ നശിച്ചു, എനിക്ക് ദുരിതം, ഇങ്ങനൊന്നും പറയരുത്.
ശരിയാകത്തില്ല, പോകുന്നില്ല, കാര്യമില്ല, ഞാൻ നശിച്ചു, എനിക്ക് ദുരിതം പറയരുത്.
പാതി വഴിക്ക് ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല.
ഉപേക്ഷിക്കുകയില്ല,
പാതി വഴിക്ക് ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല.
ഉപേക്ഷിക്കില്ല.
യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, അശുദ്ധമായ അധരങ്ങളുള്ളവനും അവരുടെ മധ്യേ വസിക്കുന്നവനുമാണ് ഞാൻ.
പറഞ്ഞു, ഉള്ളവനും ആണ് ഞാൻ.
പ്രിയപ്പെട്ടവരെ, തീ കൊണ്ട് അവൻ്റെ നാവിനെ തൊട്ടത് പൊള്ളിക്കാനല്ല, പിന്നെ അവൻ ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത വിധത്തിൽ നാവ് പൊള്ളിയിരുന്നു എന്നല്ല.
പ്രിയപ്പെട്ടവരെ, തീ കൊണ്ട് പൊള്ളിക്കാനല്ല, ഇരുന്നല്ല, ക്ഷമിക്കപ്പെട്ടു,
പാപം ക്ഷമിക്കപ്പെട്ടു, അവൻ്റെ ജീവിതത്തിൻ്റെ ദിശ മാറി.
ദിശ മാറി.
അത് വലിയൊരു അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ് ഈ തീ വചനമാണ്.
ഈ തീ ഇന്ന് കേൾക്കുന്ന വചനമാണ്. അതാ ഇന്ന് എൻ്റെ കുടുംബത്തെ തൊടുമ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ മാറും.
തൊടുമ്പോൾ
എൻ്റെ വീട് കുഴപ്പമാണ്, എൻ്റെ വീടിന് മന്ത്രവാദമുണ്ട്, എൻ്റെ വീട്ടിൽ കൂടോത്രമുണ്ട്, എൻ്റെ വീട്ടിൽ ദോഷമുണ്ട്, എല്ലാവരും പറഞ്ഞ് വീടിന് ശാപമാണ്.
ശാപമാണ്.
ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ ചില വാക്കുകൾ നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യക്കുറവിന് കാരണമാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിപ്പുണ്ടോ? ഈ വചനം നിങ്ങളുടെ വീടിനകത്തെ വിശുദ്ധീകരിക്കും. ഈ വചനം നിങ്ങളുടെ വീട്ടിലുള്ളവരെ വിശുദ്ധീകരിക്കും.
ശുദ്ധീകരിക്കും.
പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞ് ഒത്തിരി ഫോണിൻ്റെ ഉപയോഗവും പഠനത്തിൽ അത്ര അസ്വസ്ഥതയും മടിയൊക്കെയായി മാറി.
കുഞ്ഞ് ഉപയോഗവും ഒക്കെയായി മാറി.
അപ്പോൾ ആ വ്യക്തിയോട് വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്.
വ്യക്തിയോട് ഇങ്ങനെയാ പറഞ്ഞത്,
ആ മകൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ, ചേച്ചി ഈ വചനം ഡെയിലി ബ്ലെസ്സിങ് കേൾക്കുന്ന വചനമില്ലേ, ആ മുറിയിൽ പോയി അവൻ ഇരുന്ന് പഠിക്കുകയും കിടക്കുകയും ചെയ്യുന്ന ആ മുറിയുണ്ടല്ലോ, അവിടെ ഇരുന്ന് ഈ വചനം ഇങ്ങനെ വിശ്വാസത്തോടെ പറ, ആ വചനം ആ മുറിയിൽ കിടക്കട്ടെ.
ചേച്ചി വചനമില്ലേ, മുറിയിൽ പോയി മുറിയുണ്ടല്ലോ, കിടക്കട്ടെ,
അവനിത് കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യില്ലായിരിക്കാം, പക്ഷെ ആ മകനിൽ പോലും മാറ്റമുണ്ടായെന്ന് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ലായിരിക്കാം, കഴിഞ്ഞിട്ടുണ്ട്.
ദൈവത്തിൻ്റെ വചനം എവിടെയിരുന്ന് പറയുന്നോ ആ സ്ഥലത്ത് വെളിപ്പെടുന്നൊരു തീയുണ്ട്.
തീയുണ്ട്,
അത് പൊള്ളിച്ച് കളയുന്ന, കത്തിച്ച് കളയുന്ന ചുമ്മാ ഒരു തീയല്ല, ചാരമാക്കുന്ന തീയല്ല, വിശുദ്ധീകരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന തീയാണ്.
തീയല്ല, തീയല്ല, തീയാണ്.
ഈ തീ കൊണ്ടൊരു പ്രത്യേകതയുണ്ട്. ഇതാ സക്കറിയ 2:5, ഞാൻ അവന് ചുറ്റും അഗ്നി കൊണ്ടുള്ളൊരു കോട്ടയായിരിക്കും.
2:5, ഞാൻ ആയിരിക്കും.
ഈ ദൈവവചനത്തിൻ്റെ തീയുണ്ടല്ലോ, ആ തീ കൊണ്ടാ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നത്.
തീയുണ്ടല്ലോ രക്ഷിക്കുന്നത്.
ഈ തീയെ അങ്ങ് വകവയ്ക്കാതെ ചാടിക്കയറി ഒരു കുഞ്ഞിനും അകത്ത് വരാൻ പറ്റത്തില്ല.
തീയെ വയ്ക്കാതെ വരാൻ പറ്റത്തില്ല.
കാരണം ദൈവം എനിക്ക് നൽകിയ ഒരു തീ കൊണ്ടുള്ള സംരക്ഷണമുണ്ട്. അതാ സക്കറിയ 2:5, ഞാൻ നിനക്ക് ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. തീ കൊണ്ട് കുടിലുകൊണ്ടെടുത്തൊരു തീക്കട്ടയുമായി സറാഫുകളിൽ ഒരാൾ ഓടി.
പ്രവാചകന്റെ നാവിൽ തൊടാൻ, എൻ്റെ ജീവിതത്തെ തൊടുന്നത് ഇന്ന് വചനമാണ്. എൻ്റെ ജീവിതത്തെ ഇന്ന് തീക്കട്ട പോലെ എൻ്റെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നത് വചനമാണ്. ഈ വചനമൊക്കെ അനേകർക്ക് അയച്ചു കൊടുക്കുന്നവരില്ലേ, അത് ദൈവദൂതന്മാരാ നിങ്ങളിൽ അത് എത്തിക്കുന്നത്. ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് എൻ്റെ ഫോണിലൂടെ വിരൽ കൊണ്ടൊന്ന് തെറ്റിച്ച ആ കുറേ പേര് കണ്ടോളും, കുറേ പേര് കാണുന്നതല്ല. ദൈവദൂതന്മാരുടെ ഡ്യൂട്ടിയാ. ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുക. ഈ വചനം അവർക്ക് കൊടുക്ക്, ഈ വചനം അവർ കാണട്ടെ. ഈ വചനം ആരുടെയൊക്കെയോ ജീവിതത്തിന് വിടുതലാകാൻ എന്നെയാ പ്രയോജനപ്പെടുത്തുന്നത്. നിസ്സാര കാര്യമല്ല, ഒരു സീരിയസ് ആയ ഒരു കാര്യമല്ലേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. വചനത്തിൻ്റെ സംരക്ഷണം, തീ കൊണ്ടുള്ളൊരു കോട്ട, അഗ്നി കൊണ്ടുള്ളൊരു കോട്ട എനിക്കും എൻ്റെ കുടുംബത്തിനും തലമുറയ്ക്കും ഒക്കെ നൽകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം സംരക്ഷണം നൽകട്ടെ. തീ കൊണ്ടുള്ള ഒരു സംരക്ഷണം എനിക്ക് വേണം. അഗ്നി കൊണ്ടുള്ളൊരു കോട്ട എനിക്ക് വേണം. പ്രവാചകൻ പറഞ്ഞു, ഞാൻ നശിച്ചു, എനിക്ക് ദുരിതം, ഞാൻ അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സെറാഫുകളിൽ ഒരാൾ ബലിപീഠത്തിൽ നിന്നൊരു തീക്കനലുമായി എടുത്ത് അവൻ്റെ നാവിനെ തൊടിച്ചതുപോലെ, കർത്താവേ, ഈ വചനം ഈ ജീവിതങ്ങളെ തൊടണമേ. ഈ വചനത്തിൻ്റെ തീ ഈ കുടുംബത്തെ തൊടണമേ. ഈ വചനത്തിൻ്റെ തീ മാനസാന്തരമില്ലാതെ നടക്കുന്ന ഈ വ്യക്തിയെ തൊടണമേ. ഈ വചനത്തിൻ്റെ തീ ഈ വർഷം പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും തൊടണമേ. ഈ വചനത്തിൻ്റെ തീ ഈ കുടുംബത്തിൻ്റെ ഐക്യത്തിന് കാരണമാകുന്ന വിധത്തിൽ അവരെ തൊടണമേ. ഈ കുടുംബം തകർന്നു പോകരുത്. ഈ ഭാര്യയും ഭർത്താവും ചെതറിപ്പോകരുത്. ഈ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. യുവതി യുവാക്കളോട്, കുഞ്ഞുങ്ങളോട് ദൈവവചനത്തിൽ നിന്നുകൊണ്ട് പറയാം, ഒരാളും നഷ്ടപ്പെട്ടു പോയേക്കരുത്, ഒരാളും വഴിതെറ്റി പോകരുത്, ഒരാളും നശിച്ചു പോയേക്കരുത്. രക്ഷപ്പെട്ടു വന്നോണം, രക്ഷപ്പെട്ടു വന്നോണം, ഉയരങ്ങളിലെത്തിക്കോണം, അനുഗ്രഹത്തിലെത്തിക്കോണം. നിങ്ങളിൽ ഞങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്, നിങ്ങളിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രത്യാശയുണ്ട്. നിങ്ങൾ രക്ഷപ്പെട്ടു വന്നോണം, നഷ്ടപ്പെട്ടു പോയേക്കരുത്, നഷ്ടപ്പെട്ടു പോകരുത്. നിങ്ങൾക്ക് വേണ്ടി അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ബുധനാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് യൂദാശ്ലീഹായുടെ നൊവേനയും നിയോഗ പ്രാർത്ഥനയും ചെല്ലുന്ന ദിവസമാണ്. വൈകുന്നേരം 7 മണിക്ക് ഇവിടെയും ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കും. ബുക്ക് ചെയ്തവർക്ക് വരാം. വെള്ളിയാഴ്ച അനേകർ വന്ന് പ്രാർത്ഥിക്കുന്നു. ആഗ്രഹിക്കുന്നവർക്ക് വരാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ച ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് 5:30 കാണാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.